Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി നമ്മളുടെ ബജ്ജിക്കടയിലൊക്കെ കിട്ടുന്ന കോളിഫ്ലവർ ബജ്ജിയാണ് ഉണ്ടാക്കുന്നത്. നമ്മളിത് കൂടുതലും ബജ്ജിക്കട നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു സാധനമാണല്ലോ ഈ കോളിഫ്ലവർ ബജ്ജി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ചൂടോടെ കഴിക്കാൻ. അത് തന്നെ ക്രിസ്പിയോടെയും അടിപൊളിയാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാൽ, അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി കോളിഫ്ലവർ ബജ്ജിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഇപ്പം ഞാനിവിടെ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് 1.5 കിലോ കോളിഫ്ലവർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഈ കോളിഫ്ലവറിൻ്റെ ഈ ഇലയോ ഈ തണ്ടൊക്കെ ഒന്ന് മുറിച്ച് മാറ്റി നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ ഇലയും തണ്ടും ഒക്കെ ഒന്ന് മുറിച്ച് മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് നടുക്കൂടി ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് ഓരോ ചെറിയ പീസ് പീസായിട്ടാണ് കേട്ടോ ഇതെടുക്കേണ്ടത്. ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലെയർ ലെയറായിട്ടിരിക്കുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കൈകൊണ്ട് തന്നെ വിടുവിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മൾ അങ്ങനെ ഇതെല്ലാം ഒന്ന് അങ്ങനെ അടർത്തി മാറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ വലിപ്പമാണല്ലോ ഇഷ്ടം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഒന്ന് എടുക്കാം കേട്ടോ. അപ്പം ഒത്തിരി വലുതായി പോകണ്ട, കാരണം നമ്മൾ മാവിലൊക്കെ മുക്കുമ്പോഴത്തേന് രണ്ട് മൂന്ന് കോട്ടിങ്ങൊക്കെ വരുമ്പോഴത്തേന് കുറച്ചുകൂടി വലിപ്പം വെക്കും കേട്ടോ. അപ്പം അധികം ഒത്തിരി വലിപ്പം വേണ്ട കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പം ഞാൻ ദാ ഈ രീതിയിലാണ് കേട്ടോ ഒന്ന് മുറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് കൈ കൊണ്ട് അടർത്തിയെടുക്കാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ പറ്റാത്ത നമുക്കൊന്ന് കത്തി വെച്ചൊന്ന് കട്ട് ചെയ്തോടെ എടുക്കാം കേട്ടോ. ക്ലീൻ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതേപോലത്തെ പച്ച പുഴുക്കൾ കാണും കേട്ടോ. പച്ചയല്ല, ഒരുമാതിരി പച്ച നീല പോലെ ആ ഒരു രീതിയിലാണ് കേട്ടോ വരുന്നത്. നമ്മൾ ആദ്യം ഇലയാന്നൊക്കെ തെറ്റിദ്ധരിക്കും കേട്ടോ. അപ്പം ഇത് നിറയെ ഇങ്ങനെ പുഴുക്കൾ കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. ഒത്തിരി വെട്ടിയൊന്നും തിളപ്പിക്കണ്ട. കുറച്ച് തിളച്ചതിന് ശേഷം നമ്മൾ ഈ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടെ തന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിനകത്തുള്ള പ്രാണികളൊക്കെ ചേർത്ത് പുഴുക്കളുമൊക്കെ ചേർത്ത് അണുക്കളെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒത്തിരി വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒത്തിരി തിളപ്പിക്കേണ്ടെന്ന് പറഞ്ഞത്. പിന്നെ വേണ്ടത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയാണ് കേട്ടോ വേണ്ടത്. ഇത് പേസ്റ്റാണ് കേട്ടോ വേണ്ടത്. ഇനി നമ്മൾ കോളിഫ്ലവർ പൊരിക്കേണ്ട ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കടലമാവാണ് കേട്ടോ എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് കടലമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1/4 കപ്പ് കടലമാവ് എടുത്തു. ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ അടുത്ത് എടുക്കുന്നത്. അത് നമ്മൾ 1 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ വേണ്ടത്. നമ്മൾ ഫുഡ് കളറൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത് കൊണ്ട് നല്ല കളറും ഒക്കെ കിട്ടാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ലല്ലോ. ഈ കടകളിലൊക്കെ കൂടുതലും ഫുഡ് കളറൊക്കെ ചേർത്തിട്ടാണ് നല്ല റെഡ് കളറിലിരിക്കുന്നത്. അപ്പം നമ്മൾ കൂടെ തന്നെ ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി 1 കപ്പാണ് കേട്ടോ ചേർത്തെടുക്കുന്നത്. കൂടെ തന്നെ നമുക്ക് റവ കൂടി ചേർത്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ റവ ചേർത്തിട്ടില്ല. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. ഞാൻ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ടും പൊടിയൊന്ന് കട്ട പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം, കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ മാവ്. നല്ല കുഴമ്പ് പരുവത്തിലാണ് കേട്ടോ നമുക്ക് ഈ മാവ് ചെയ്തെടുക്കേണ്ടത്. മാവ് ഒത്തിരി ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോളിഫ്ലവറിലൊന്നും പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് മാവ് ഒന്ന് കുറുകിയിരിക്കണം. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് മാവ് വേണ്ടത്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കോളിഫ്ലവർ കൂടി ഒന്ന് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കോളിഫ്ലവർ കുറേശ്ശെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. അപ്പോൾ ഈ സമയം ഉപ്പൊക്കെ നന്നായിട്ട് നോക്കണം കേട്ടോ. ഉപ്പൊക്കെ നന്നായിട്ട് നോക്കണം, അല്ലെങ്കിൽ വറുത്തെടുത്ത് കഴിയുമ്പോഴത്തേന് ഉപ്പ് കുറവായിരിക്കും കേട്ടോ. കാരണം നമ്മൾ അല്ലെങ്കിൽ വേവിക്കുന്ന സമയത്ത് നിങ്ങൾ കോളിഫ്ലവറിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ എല്ലാം തന്നെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ, എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഫ്രൈ ചെയ്യാനുള്ള ഒരു ചട്ടി വെക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഉരുളിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതിനകത്തിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇനി എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് മൂക്കണം, എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് എണ്ണ നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. എണ്ണയൊക്കെ ഒന്ന് തിളച്ച് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഓരോന്നായിട്ടിട്ട് കൊടുത്ത് വറുത്തെടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ച് കോരിയിട്ട് കഴിഞ്ഞാൽ മാവെല്ലാം കൂടി ഒന്നിച്ചായി ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ, ഓരോ കട്ട പോലെ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് മാവിൽ ഒന്നുകൂടി ഒന്ന് കോട്ട് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ട്രിപ്പ് ഇട്ട് കഴിഞ്ഞ് ഒരു 2-3 മിനിറ്റ്സ് കഴിയുമ്പോഴത്തേനും ഇതുപോലൊരു ചട്ടുകം വെച്ച് നമ്മൾ അടികൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി വിടണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി വേണം കേട്ടോ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എല്ലാം കറക്റ്റ് രീതിയിൽ ഫ്രൈ ആയി കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് എല്ലാം ഒന്ന് എപ്പോഴും ഇളക്കി ഇളക്കി വേണം കേട്ടോ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതൊന്ന് നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റെഡ് കളറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തേത് ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ കോരിയെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് എണ്ണ തോത്തി നമ്മൾ കോരിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും അടുത്ത കൂടി ഇട്ട് അങ്ങനെ ഓരോ വട്ടമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ് കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി തൊലി കളയാതെ തന്നെ ഇങ്ങനെ ദാ ഒന്ന് ഇടികല്ലിൽ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കൂടുതൽ കുറച്ച് കറിവേപ്പിലയും കൂടെ തന്നെ ഇച്ചിരി ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് ഞെരട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫ്രൈ ചെയ്തിട്ട് കഴിയുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കോളിഫ്ലവറിന് പ്രത്യേകം ഗ്യാസൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഈ ഒരു വെളുത്തുള്ളിയൊക്കെയും കൂടെ മൂപ്പിച്ച് കൂടെ കഴിക്കുമ്പോഴത്തേന് ആ ഗ്യാസും കൂടി മാറി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കൂടി കിട്ടും കേട്ടോ. നല്ലൊരു ഫ്ലേവർ കൂടിയാണ് സോസ് കൂട്ടി കഴിക്കാൻ. അപ്പോൾ ഈ ഒരു സമയം നമ്മളിതിങ്ങനെ മസാല തേച്ച് വെക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കോളിഫ്ലവർ എല്ലാം ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. മുമ്പത്തേനേക്കാളും നന്നായിട്ട് ഇത് ഞാൻ മൂപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം ഞാൻ കുറച്ച് റവ കൂടി മാവിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തേത് എനിക്ക് കുറച്ച് സോഫ്റ്റായിട്ട് വേണ്ടത് കൊണ്ടാണ് കേട്ടോ ഞാൻ ആദ്യം റവ ചേർക്കാഞ്ഞത്. ഈ സമയം ഞാൻ റവ ചേർത്തിട്ടുണ്ട് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാ നമ്മളെല്ലാം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതേ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരുന്ന വെളുത്തുള്ളിയും നമ്മുടെ കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. എണ്ണ നല്ല പോലെ തിളച്ച് കിടക്കുന്നത് കാരണം പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും കേട്ടോ. അങ്ങനെ അതും കൂടി മൂപ്പിച്ച് കോരിയെടുക്കാം കേട്ടോ നമുക്ക്. അപ്പം എന്താ നമ്മുടെ കോളിഫ്ലവർ ബജ്ജിയൊക്കെ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിനി ഇത് കഴിക്കാൻ നമ്മൾ ഓടി ഇനി ബജ്ജിക്കടയിലോട്ടൊന്നും പോകണ്ട കേട്ടോ. നല്ല ചൂടോടെ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവേ. അപ്പോൾ സോസൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞുമക്കളുള്ളവർക്കൊക്കെ ഇനി വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. ചായയുടെ കൂടെ അടിപൊളിയാണ്. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു. നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.